ദേ നമ്മുടെ വണ്ണപ്പുറം വെങ്ങാടൻസ് സ്പെഷ്യൽ ഏഷ്യാട് ദേ ഇളക്കി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ എല്ലും ആ നെയ്യും ആ കപ്പയും കറിവേപ്പിലയും ഇതിൻ്റെ അരപ്പും നമ്മുടെ ജോയൻ ചേട്ടൻ, നമ്മുടെ ഷെഫ് ജോയൻ ചേട്ടൻ്റെ സ്പെഷ്യൽ കൂട്ടും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ദേ സാധനം കണ്ടോ, കുഴ കുഴാന്നിരിപ്പുണ്ട്. ഏതാണ്ടാ ദേ ഇതൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണേ. ഇളക്ക് കഴിഞ്ഞിട്ടില്ല, ഇളക്കി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി ഒന്ന് സെറ്റ് ആവണം. ഇത് ചെരുവ് നിറച്ചുള്ളതുകൊണ്ടേ ഈ നയമ്പൊക്കെ വെച്ച്, ഈ നയമ്പല്ലെങ്കിൽ ഉണ്ടല്ലോ വേറെ വല്ല ഐറ്റാണെങ്കിൽ ഇളക്കാൻ ഭയങ്കര പാടാട്ടോ. പണ്ട് ഈ കല്യാണ വീടുകളൊക്കെയാണ് ഈ നയമ്പ് വെച്ചുള്ള ഇളക്കും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇപ്പതേ ഇവിടെയും തുടങ്ങിയേക്കണ്. ഉം അപ്പം ഇത് നമ്മുടെ ഇടുക്കി കപ്പ ബിരിയാണി കുറേ ഉണ്ടാവും കേട്ടോ, പല സ്ഥലങ്ങളിലും പല പേരുകളൊക്കെ ആയിട്ടുണ്ടാവും. ഉം അപ്പം ഇടുക്കിയിൽ പല സ്ഥലത്തും പല ടേസ്റ്റൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മുടെ വെങ്ങാടൻസിൻ്റെ തന്നെ ഒരു പ്രത്യേക കൂട്ടിട്ട് ഒരു ഐറ്റമാണിത്. പക്ഷെ ഇത് കഴിക്കാൻ ഇവിടെ തന്നെ വന്നം. അത് തന്നെയല്ല, ഒന്നാമത്തെ കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്നവർക്ക് ഇനി ഒട്ടും പേടിക്കണ്ട. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെങ്ങാടൻസ് തട്ടുകടന്ന് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കടയുടെ ഫ്രണ്ടിൽ തന്നെ വരാം കേട്ടോ. പക്ഷേ ഒന്നാമത്തെ കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഷ്യാന്റെ കാര്യത്തിൽ ഗ്യാരണ്ടി ഇല്ല. ഒരു ഏഴരയ്ക്ക് മുമ്പായിട്ട് എത്തണം കഴിക്കാനുള്ള ആൾക്കാർ. അല്ലെ വിളിച്ച് പറയണം. നമ്മുടെ നമ്പർ മറ്റുള്ള വീഡിയോസിൽ എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്, നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ നിങ്ങൾ വിളിച്ചിട്ട് വരണം, ദൂരെ നിന്ന് വന്ന ആൾക്കാർ. അപ്പോൾ ഓക്കെ, ഞാൻ ഇതിൻ്റെ പരിപാടി തീർക്കട്ടെ കേട്ടോ, ഇളക്ക് തീർന്നിട്ടില്ല. ഓക്കെ.